നമസ്കാരം, ഞാൻ kalashala murali. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ഇരുപത്തിയഞ്ച് മുതൽ മുപ്പത്തിയൊന്ന് വരെയുള്ള ഒരാഴ്ച കാലത്തെ വൃശ്ചികക്കൂറിൻ്റെ നക്ഷത്രഫലമാണ് ഞാനിപ്പോൾ പറയുന്നത്. വൃശ്ചികക്കൂറെന്ന് പറയുമ്പോൾ വിശാഖം കാല്, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങളാണ് ഇതിൽ ഉൾക്കൊള്ളുന്നത്. ഇവരെ സംബന്ധിച്ചിടത്തോളം സാമാന്യം നല്ല ഫലങ്ങളൊക്കെ അനുഭവപ്പെടും. തർക്കങ്ങളൊക്കെ അനുകൂലമായി വരും. ഭൂമിലാഭം, ധനലാഭം, സന്താനലാഭം എന്നിവയൊക്കെയും ലഭിക്കും. മനസ്സിനിണങ്ങിയ ജീവിത പങ്കാളിയെ കണ്ടെത്തും. കുടുംബത്തിൽ ഐശ്വര്യവും സമാധാനവും നിലനിൽക്കും. അപ്രതീക്ഷിത ധനവരവുണ്ടാകും. കടബാധ്യതകളൊക്കെയും ഒരു പരിധിവരെ തീർക്കാൻ കഴിയും. തർക്കങ്ങളിൽ ബുദ്ധിപൂർവം പ്രവർത്തിച്ച് നേട്ടങ്ങളൊക്കെയും വരുത്തി. ബന്ധുസമാഗമവും ബന്ധുഗുണവും ഉണ്ടാകും. സർക്കാർ സഹായം ലഭിക്കും. പരീക്ഷകളിലും ഇന്റർവ്യൂകളിലുമൊക്കെ ഉന്നത വിജയം കരസ്ഥമാക്കും. വിദ്യാവിജയം നേടും. ക്രയവിക്രയങ്ങളിൽ നല്ല നേട്ടങ്ങളൊക്കെ ഉണ്ടാക്കും. സഹോദര ഗുണമുണ്ടാകും. അയൽബന്ധങ്ങൾ ഗുണം ചെയ്യും. അങ്ങനെ സന്തോഷപ്രദമായ ഒരാഴ്ചക്കാലത്തെ ജീവിതം ഉണ്ടാകട്ടെ എന്ന് ജഗദീശനോട് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.